എന്റെ ദൈവമേ എന്തൊരു ഇത് മനുഷ്യൻ പണി കഴിഞ്ഞു വീട്ടിൽ വന്നപ്പോ വീട്ടിൽ കയറാൻ പറ്റാത്ത രീതി പെരക്കി ഉറ്റും തീയിട്ട് വെച്ചു കഷ്ടമാടി എന്തോ തീ പിടിക്കാൻ പോയി ദീപാവലി അല്ലയോ കുറച്ചും കൂടി മഞ്ചുരാധ വേണമായിരുന്നു ഞാൻ നമ്മുടെ മികോപുരത്തിലും മേൽക്കൂരയിലും എല്ലാം ഇങ്ങനെ നിരത്തി കത്തിക്കാനായി ഭാഗ്യം ഈ തവണ മഞ്ജുരാതാ കഴിഞ്ഞ വർഷം ദീപാവലിക്ക് പണി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ ദറാ വീട്ടുമുറ്റത്ത് പന്തം കത്തിച്ചു വെച്ചേ ദീപാവലി എന്റെ ദൈവമെ മുണ്ടും മറക്കി കുത്തി ആ പന്തം ചാടിക്കടന്നിട്ടാണ് ഞാൻ വീട്ടിൽ വന്നത് ഞാൻ കരുതി എന്റെ ആഘോഷമല്ല അതോടുകൂടി കരുതുന്നു എന്ത് വായാലും മനസ്സിലാകാൻ ഒതുക്കിയത് കാര്യമായി പോയി കേട്ടോ ആഘോഷിക്കേണ്ട കേട്ടോഷിക്കേണ്ടീപാവലിയൊക്കെ നോർത്ത് ഇന്ത്യയിലുള്ള ആൾക്കാരാണ് ആഘോഷിക്കുന്നത് ഈ വേറെ കൃത്യം കണ്ടോ നമ്മൾ മലയാളികൾക്ക് ആരും ആഘോഷിച്ചാല് കലണ്ടറെ അവധി ഉണ്ടല്ലോ അത് സർക്കാർ ജോലിക്കാർക്ക് ഒരു അവധി കിട്ടാൻ വേണ്ടി ചുമ്മാ ഞാനും സംക്രാന്തി ആയാലും ഞാൻ ആഘോഷിക്കും ആഘോഷിക്കും നീ എല്ലാം ആഘോഷിക്കും ആഘോഷിക്കും എന്റെ കണ്ണിന് ഒരു ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി തമിഴ്നാട്ടിൽ പോയി അത് വരെ ആഘോഷിച്ചവളായിരുന്നു എന്റെ സൈഡും കൂടെ സംസാരിക്കണം ഞാൻ ആഘോഷിച്ചതാണോ ചേച്ചി തമിഴ്നാട്ടിൽ ചെന്നപ്പോ അവിടെ പൊങ്കല ഇപ്പോ നല്ല രസമാണ് ഈ പൊങ്കലിങ്ങനെ വിട്ടായിരുന്നു പൊങ്ങി പൊങ്ങി വരുന്നത് കാണണമായിരുന്നു കണ്ടിട്ട് എന്റെ കൈ ഇങ്ങനെ പൊങ്ങി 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 വന്ന കണ്ടായിരുന്നു ഒറ്റ കണ്ണടച്ചുവച്ചേക്കുന്നുണ്ട് ലക്ഷ്യം കിട്ടത്തില്ല എന്നെ ആക്കാൻ തുടങ്ങിട്ട് അത് തന്നെ ഞാനും പറയുന്നത് വന്നിട്ട് കൊറേ നേരമായി ഒരു ചായ ഉണ്ടാക്കി ചായ പോയേ വിളക്ക് കത്തിച്ച നീ അടുപ്പ് കത്തിക്കാൻ പോയി നീ നിനക്ക് മറന്നുപോയി ഉത്തരവാദിത്തം എനിക്ക് ചായ ഇട്ട് തരാൻ ഞാൻ ഇട്ട് കുടിച്ചോളാം വാങ്ങിച്ചോ എന്തുവാട്ട് എന്തുവാടി പിന്നെ ദീപാവലിയായിട്ട് ഞാൻ നിനക്ക് പതകം വാങ്ങിച്ചാലും എന്നോട് പറഞ്ഞില്ല ചവിട്ടുമ്പീ പിന്ന ഷൂ വാങ്ങിക്കാൻ എന്നോട് പറഞ്ഞില്ല കൊച്ചു പിള്ളാറോട്ട് കിടന്നു ചിണുങ്ങല്ലേ ഇടി ഞാൻ രാവിലെ എട്ട് മണി ആയപ്പോ കട്ടൻ കാപ്പി കുടിച്ചിട്ട് പണിക്ക് പോയാലോ ഞാൻ ആ വെയിലത്ത് ദേഹം ശരീരത്തിൽ ഷട്ട് മുട്ടിച്ച് ഞാൻ കല്ല് പൊക്കിയപ്പ കഷവും കീറി നാട്ടുകാരെയും കാണിച്ച് വെയിൽ കൊണ്ട് പൈസ ഉണ്ടാക്കി കൊണ്ട് വന്നിട്ട് പടക്കം വാങ്ങിച്ചു പൊട്ടിച്ചു കളയാനാണോ എത്ര വേണം പടക്കം വേണം ശരണ്യെ പൊട്ടിക്കുന്നതിനെക്കാട്ടി കൂടുതൽ വേണം പിന്നെ കാര്യം നിന്നൊരു കാര്യം ഞാൻ പറഞ്ഞേക്കുവ ഈ അപ്പുറത്തും അപ്പുറത്തുള്ള പെണ്ണുങ്ങൾ തുള്ളുന്നതിനനുസരിച്ച് തുള്ളരുത് കേട്ടോ അവളുമാരെ അങ്ങനെ പലതും അവിടെ ചെയ്യും അതനുസരിച്ച് നീ തുള്ളരുത് അവളെ എത്ര പടക്കം കൂടുതലും പൊട്ടിക്ക എന്റെ കൂടെ എന്റെ സൈഡിൽ നിന്നും ആലോചിക്കാം ഞാൻ അത്ര ഉത്തരവാദിത്തം ഇല്ലാതാണോ നിങ്ങളെ പണിക്ക് പറഞ്ഞു ഞാൻ എഴുന്നേറ്റു ഉണ്ടായിരുന്ന ചോറും കറിയും എന്തിനു പറയുന്നു വരെ പൊതിഞ്ഞ് കെട്ടി നല്ല സൂപ്പർ ആയിട്ടാണ് ഞാൻ ജോലിക്ക് വിട്ടത് അല്ലയോന്ന് ഇയാളോട് ചോദിച്ചു നോക്കാം ഞാൻ എന്തോന്ന് ഞാന് വലിയ കാലത്ത് ഉച്ചക്ക് ചോറ് പൊതിയു നോക്കിയപ്പോഴേ ഇവിടെ ഒരു ബ്ലൗസ് പീസും ഒരു ബ്ലൗസും കൊടുക്കാൻ വെച്ചിരുന്നത്

ഈ ചേരൻ ഉണ്ടല്ലോ ഇങ്ങനൊക്കെ പറഞ്ഞെങ്കിലും എന്നെ ഭയങ്കര പേടിയാ ഞാൻ അങ്ങനെ നിർത്തുന്നെ അതൊക്കെ ഒരു നേക്കുണ്ട് കേട്ടോ അല്ലാതെ ചുമ എപ്പോഴും നമ്മൾ ഓർ എന്ന് പറയരുത് പിന്നെ നാലഞ്ചു കല്ലുവായിട്ട് എല്ലാ ദീപാവലിക്ക് മേടിച്ച് അവിടെ ഗേറ്റിന്റെ അവിടെ കൊണ്ട് വെക്കും ഭയങ്കര സർപ്രൈസ് എല്ലാവർക്കും കൊടുക്കണോ എല്ലാവർക്കും ഇന്ന് ദീപാലി അല്ലേ എല്ലാവർക്കും ണോ അതോ നോൺ വെജ് ആണോ എന്തുവാണോ ഇതോണ്ടോ ഇതെന്തു ഇതെന്തുവാ

കൊള്ളാം ഒരു കാര്യം ചെയ് ഇതാദ്യം എടുത്ത് സൈഡ് തിരിച്ചാ ശരണ്യ വീട്ടിലൊടെ അങ്ങോട്ട് അവശം ആദ്യം ഇങ്ങോട്ട് അവർ കത്തിച്ച് ഇങ്ങോട്ട് വിട്ടാരുന്നു ആണോ ഒരു കാര്യം ചെയ് തന്നെ അങ്ങോട്ട് വീട് ശരണ്യുടെ വീട്ടിൽ പോയിട്ട് മഞ്ജുവിന്റെ വീട്ടിൽ കൂടെ കേറിയിട്ട് രാജിയുടെ വീട്ടിൽ ചെന്നിട്ട് തിരിച്ചു വന്നു

ചെറുതേ പടക്കം പൊട്ടിക്കുവാ എന്റെ എന്റെ പൊട്ടുന്ന അല്ലാതെ ഒരു പൊട്ടിച്ചു നോക്കി ഓ ഒരു പൊട്ടിക്കാൻ കേട്ടോ അവിടെ കേട്ടോ പിന്നെ കാണാൻ മതി അഞ്ചാ അപ്പുറത്തെ അവിടുത്തെ പിള്ളേർ വല്ലതും വരുമ്പോഴേ <legsže203> ു ഇത് മേടിച്ചു പിന്നെ എന്തോ ഇത് മേടിച്ചത് കണ്ടു കണ്ടോ ഇപ്പൊ കണ്ടോ നമ്മളെ മറ്റേ അമ്മാവനൊക്കെ െന്ന് പറഞ്ഞാ പുള്ളി അവിടെ ഈ വർഷങ്ങളായിട്ട് അവിടെ താമസിക്കുന്ന ആളാ പുള്ളിക്ക് അറിയായതൊക്കെ പൊട്ടിക്കാനൊക്കെ ഉണ്ട് പുള്ളി അവിടുത്തെ ആചാരമായിട്ടൊക്കെ ഇടപഴകി പോകുന്ന ആളല്ലേ ദീപാവലിക്ക് വിളിച്ചപ്പോ കിട്ടിയില്ലേ കാരണം എല്ലാ ദീപാലിക്കും നമ്മൾ വിളിക്കും പുള്ളി കിട്ടത്തില്ല പുള്ളി നല്ല തിരക്കുള്ള ആളല്ലേ രാഘവല്ലോ അയ്യോ രാഘവനമ്മ വരാൻ പറ്റത്തില്ല രണ്ടമ്മാര് വരാൻ പറ്റത്തില്ല ഇവിടെ ഒരു വിഗ്യണ്ട്

ശങ്കർജി ഞാൻ ഗോപാൽജി അടിയിൽ എഴുതി കാണിക്കത്തില്ല ഒരാള് എന്നോട് ഗുണ്ടാസം കാണിക്കാൻ വന്നിട്ടുണ്ട് നീ അവിടെ ചെന്നിട്ട് അവരുടെ കാല വെട്ടി മുറിക്കണം ഞാൻ വരുമ്പോൾ അവന്റെ രണ്ടു കാലും കാണാൻ പാടില്ല ഹേ വരയ്ക്കുന്നു താട്ടിക്കണയാ പിള്ളേർ കഞ്ഞി തരുമെന്ന് കോരി കയറു കയറുകട്ടലേ കിടന്നിട്ട് യാത്ര ക്ഷീണമേ എന്തൊരു പാടാന്ന് പറ ചുമ്മാ പടക്കം അയ്യോ എന്ന് മേഘമാളി എന്നാ ഇത് ഗോപാലൻ മാവൻസോള െ കൊറേ നാളായിരിക്കും കണ്ടിട്ട് ട്രെയിൻ യാത്രയൊക്കെ ഈ ഗോപാലജിക്ക് ട്രെയിൻ യാത്രയുടെ കാര്യം ചോദിക്കണ്ട ഗോപാലജി വരുന്ന കേട്ട് കഴിഞ്ഞാൽ ട്രെയിൻ അവിടെ നിർത്തും ഡ്രൈവർമാർ വരെ ഇറങ്ങി മാറി ഞാനല്ലേ ഓടിച്ചോട്ട് വന്നത് ആണോ അക്കൻ്റെ മൊത്തം വ്യാപിച്ചു കിടക്കൂല്ല എന്റെ വിഷയം എന്ത് ോതമ്പോടെന്നമ്മ ഞാനിന്ന് പക്ഷെ അതോ കൊള്ളത്തില്ലല്ലാരും ഏത് പോലെ അതോ കൊള്ളല്ലേ അതോ കൊള്ളത്തില്ലേ അണ്ടർ ബെൽറ്റ് ഏടി അമ്മാനും കുടിക്കാൻ പാലെടുക്കുന്നു മീശുടിക്കേണ്ടി വരും അരിക്കാതെ കട്ടൻ ചായ കൊണ്ട് കൂടുതലെ അങ്ങനെ കളർ ഒന്നും കണ്ടൊക്കെ സാധനം എടുത്താൽ കണ്ടത് അല്ലേ മനു എനിക്കൊന്നും അറുപത്തിരണ്ടിലാത്ത വണ്ടി കയറുന്നത് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ പോയിട്ടുണ്ട് സംഭവം അറിയത്തില്ലല്ലോ ഞങ്ങളെ കുറഞ്ഞില്ലായിരുന്നു പഴയ കാര്യം അങ്ങനെ മറക്കാൻ പറ്റത്തില്ലല്ലോ ശരി അമ്മ ഞാൻ ഇനി പഠിത്തം കഴിഞ്ഞ് പണ്ടി സമയത്തേ അമ്മാനെന്തോ പഠിച്ച് ഓർമ്മയൊന്നുമില്ല പിന്നെ പഴയ കാര്യങ്ങൾ മറക്കത്തില്ലെന്ന് പറഞ്ഞു അതൊക്കെ ശരിയാ ഈ പഠിത്തം കഴിഞ്ഞു നിൽക്കുന്ന സമയത്തെയും എന്റെ അമ്മ മാല പൊട്ടി തന്നിട്ട് പറഞ്ഞു പറഞ്ഞ് എവിടെയെങ്കിലും രക്ഷപ്പെടാറുണ്ട് അല്ലാതെ അവരുടെ അടുത്ത കിടന്ന് മാല പൊട്ടിച്ചോണ്ട് ഓടിയതല്ല അങ്ങനെ ഞാൻ നേരെ ഫോം വെച്ച് പണ്ടി കയറാൻ പോയി ഞാൻ അവിടുന്ന് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നപ്പോൾ ട്രെയിൻ വിട്ടുപോയി ഞാൻ പുറ ഓടി എന്റെ കയ്യിൽ വാളമുണ്ടായിരുന്നു ട്രെയിൻ്റെ പുറത്ത് ഞാൻ കാളം ഗുളം കണ്ടുപെട്ടാ അതാ ഗുണനിലായിരുന്നു കേട്ടെടുത്താക്കുന്നത് ഇട്ടു കൊടുത്താ അങ്ങനെ ഞാൻ നേരെ ബോംബെ ചെന്നിട്ട് ഒരു മാർവാടി നിർമ്മിച്ചെന്ന് ജോലി കയറി മലർവാടി മലർവാടി അല്ല മാർവാടി ഞാൻ ചെന്ന് കഴിച്ചപ്പോൾ ബോംബെ അവിടെ വലിയ ശാന്തമായിരുന്നു ഞാൻ ചെന്ന് ചെന്നുകഴിച്ചിട്ടാണ് ഞാൻ അവിടെ ഗുണ്ടേടെ വിത്ത് പാകുന്നത് രണ്ടേ വിത്തം തന്നെ പറഞ്ഞത് ഗുണ്ടയുടെ വിത്ത് അങ്ങനെ ബോംബെ മൊത്തം എന്റെ കച്ചത്തിൽ ഒതുക്കി വെച്ചേക്കില്ലേ ഞാന് സാധിക്കും പിന്നെ ഒരു ഭൂപടം ചുരുട്ടി കച്ചു വെക്കാൻ എന്താ പാടത്തി അങ്ങനെ ഞാൻ ഇങ്ങനെ ബൈക്കപ്പോ അവിടെ ചെന്ന് ബൈക്കപ്പോ എന്റെ ഒരു ശത്രു വേറൊരു ബൈക്കട്ടെ എന്റെ തൊടയുടെ ഇവിടുന്ന് വാളു വെച്ചൊരു ഒറ്റ കീറോ എന്നിട്ട് ഞാൻ ആശ്വരിച്ചു ഡോക്ടർ പറഞ്ഞു തയ്ക്കട്ടെ അത് പോക്കറ്റായിട്ട് ഉപയോഗിക്കാൻ പറഞ്ഞു പിന്നെ ശത്രുക്കട എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ എന്നെ അവിടുന്ന് പിടിച്ചോണ്ട് പോയി എന്നെ മുട്ടുകാല തീർത്ഥം കാണിച്ചു ഓ അത് ഞാനങ്ങ് സഹിച്ചു സഹിച്ചു പിന്നെ എന്നെ കണ്ണ് കെട്ടിക്കൊണ്ട് വേറെ റൂമിൽ കൊണ്ടുപോയിട്ട് എന്നെ അറിഞ്ഞ പുറകോ കാ അത് ഞാനങ്ങ് സഹിച്ചു കണ്ണുകെട്ടിയോണ്ട് നമുക്ക് ഏരിയ അറിയാത്തോട് സഹിക്കാൻ എനിക്ക് കണ്ണു കെട്ടിയതുകൊണ്ട് എന്നെ അടിക്കുന്നത് എനിക്ക് അറിയില്ലായിരുന്നല്ലോ അങ്ങനെ അടിച്ചടിച്ച് എന്നെ പരുത്തിൽ അങ്ങാക്കി അതും ഞാൻ അങ്ങ് സഹിച്ചത് എന്നിട്ട് എന്നിട്ട് എന്നിട്ടൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ട് ഇല്ല ഞങ്ങൾക്കാൻ പറ്റുന്നില്ലേ ബോംബേ ഇവിടത്തെപ്പോലൊന്നും അല്ല ബോംബെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അടിച്ച് പൊളിച്ച് ജീവിക്കുന്ന ഒരു സ്ഥലവാ നീ ഇടയ്ക്ക അങ്ങോട്ട് വരണം കേട്ടോ അവിടെ നീ ഈ ഗോപാലും പിന്നെ ഗോപാൽജി ഉണ്ടോ എന്ന് ചോദിക്കണം ആണ് പിന്നെ നിങ്ങൾ കൊണ്ടുപോയി കാപ്പിടിക്കാൻ പറ്റും കഴിഞ്ഞാല് അവിടുത്തെ എങ്ങനെയാ അറിയാ छोटू मैं मैं आया मार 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 तो तेरे को है इधर कर പിന്നെ അവിടുത്തെ സുരേഷിന്റെ മൂന്നാം ക്ലാസ് പഠിക്കുന്ന ആരോടെങ്കിലും മറക്കുണ്ടാക്കാനായിട്ട് അങ്ങനെയായിരുന്നു ഞാൻ അവിടെ പറയാം കൊച്ചു പിള്ളേരായിട്ടൊക്കെ ഈ ദാദാജീ നല്ലൊരു വിശേഷ ദിവസം വിശേഷ ദിവസം ദീപാവലി ഞാൻ ഇവിടുന്ന് നാട് വിട്ട പിന്നെ എത്ര ദീപാവലി ഉണ്ടോ ആ ദീപാവലിക്കെല്ലാം ഞാൻ ബോംബെ നാട്ടി വരും ഇവിടത്തെ പോലെ അല്ലടാ അവിടുത്തെ ബോംബെയിലെ ദീപാലിന്നൊക്കെ പറഞ്ഞു എന്തോ ഇരിക്കുന്നടാ അവിടെ നമ്മള് തെരുവോരങ്ങളിലോട്ട് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് ലഡു ജിലേബി സമൂസ വടാപ്പാവ് പാവുട എന്നൊക്കെ എല്ലാം ഫ്രീ ആയിട്ട് തിന്നാൻ കിട്ടും അത് നമ്മൾ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് മാറ്റി ഒരു വണം രണ്ടാമസാനം ശ്രദ്ധിച്ചു കേട്ടോ ആലപ്പടക്കം ഒന്നോ ആലപ്പുഴ ശബ്ദം ചെന്നൊരു ഹിന്ദിക്കാരിയാണ് ഞാൻ കല്യാണം കഴിച്ചത് നക്കളെന്ന് പറഞ്ഞാൽ മൂത്തമോൻ പവൻ ഇളയ ഗ്രഹം അതല്ല മൂത്തമോൻ പവൻ ചന്ത് എന്തായാലും അമ്മാവൻ കേരളത്തിലോട്ട് വന്നേല ആ ഹിന്ദിക്കാരി അമ്മാവേം കൂടെ കൊണ്ടര ഞങ്ങൾ ആഗ്രഹമില്ല അമ്മ അമ്മായി അമ്മായി അമ്മാവന്റെ കൂടെ ഇല്ല ഇപ്പൊ വേറെ ശ്മീർന്ന് വിളിച്ചാലോ കാശ്മീരി തണുപ്പ് എനിക്ക് വെച്ചതാ ഇവിടെ വെച്ചില്ല ഈ മൂട്ടിനകത്ത് എട്ടുണ്ടാ ഓട്ടിനകത്ത് പത്തുണ്ടാടോ ല്ലോ ഞാൻ അതുകൊണ്ട് ഇച്ചിരി നടക്കും അപ്പൊ ആൾക്കാർ എൻ്റെ എന്നാ സർവനാട്ടത്തിന്റെ അടങ്ങി അറങ്ങേറ്റം എന്താ പോലെ പിന്നെ വേറെ സംഭവം ഉണ്ടായി വേറെ സംഭവം പറഞ്ഞാൽ അവിടുത്തെ ഗുണ്ട എന്റെ പിള്ളേർ പറഞ്ഞു പറ്റത്തില്ല എന്ന് പറഞ്ഞു അങ്ങനെ ബോംബെ ബീച്ച് റെയിൽവേ സ്റ്റേഷൻ അവിടെ നിന്നപ്പോ ദർവാർ സിംഗ് എന്നെ ഓടിച്ചു വെട്ടാൻ മൂന്ന് ട്രാക്ക് ഇങ്ങനെ ട്രെയിൻ പോന്നു നടക്കത്തെ ട്രാക്ക് ഫ്രീ ഞാൻ ഈ രണ്ട് ട്രെയിൻ പോകുന്ന ഇടയിൽ ഓടുവോ ഇപ്പൊ തൊട്ട് പറയണ്ട് പറയട്ടെ അവിടുന്ന് പെരുവാടാ ഞാൻ എന്താ ചെയ്യും ഞാൻ അറിയത്തില്ല അമ്മ ഓടി അമ്മ പറയാം എന്താ ചെയ്യുവ ശങ്കർജി ഞാൻ പറഞ്ഞിട്ട് ആവശ്യമില്ല സാധനം വാട്സപ്പിൽ ഇട്ട് വെക്കലെന്ന് ഈ പിള്ളേർക്ക് അറിയത്തില്ല ഞാൻ ബോംബെന്തായാലും ഈ ദീപാവലി ഇവിടെ നമ്മൾ ആഘോഷിക്കുക ബോംബേനൊക്കെ ദീപാവലി എന്ന് പറഞ്ഞ കൊച്ചേന്ന് കാണണം ഭയങ്കര പടക്കം പെട്ടിരുന്നു ഭയങ്കര പിന്നെ കൂട്ടുകാരുംജി കുമാർജി അവൻ കൈ വെള്ള വെച്ച് പടക്കം പൊട്ടിച്ചതാ കൈടെ വെള്ളമേറ്റൊക്കെ പടക്കം കത്തിച്ചു കഴിഞ്ഞ് ഒരൊറ്റ പൊട്ടും നിന്ന് മേളിന്ന് കാണിക്കുന്ന അവന്റെ കൈ പടക്കം അല്ല ഇവിടെ തെറിച്ചു പോയി പിന്നെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കഴിഞ്ഞു ദീപാവലിക്കാൻ തോന്നി ഞാൻ ബോംബെലെ ഒരു ചെറിയ ഗുണ്ട് ഗുണ്ടു പൊട്ടിച്ചതാണോ എന്താ ശബ്ദമായിരുന്നു എന്നിട്ട് പിറ്റോസി അമേരിക്കൻ വിളിച്ച് ഡൽഹി ചോദിച്ചു എന്തോ ഇന്ത്യ എന്നൊരു ചെറിയ ശബ്ദം കേട്ടാന്ന് അപ്പൊ ഡൽഹിയിലുള്ള ആൾക്കാര് നമ്മളെ ആൾക്കാർ പറഞ്ഞു അത് ഗോപാലജി ചെറിയൊരു പടക്കം പറഞ്ഞു പൊട്ടിച്ചു ൊത്തം ഒരാഴ്ച എല്ലാരെയും പറഞ്ഞു പറഞ്ഞു അത്യ നീ ഇവിടെ ഇരിക്കണ്ടിത് നീലപ്പായിരിക്കും ബോംബെക്കാർ ഒരു കരുണ ഇല്ലാത്തവരല്ലേ നമ്മളൊരു ഒറ്റ ഒരേ ഒരാളെങ്ങനെ അങ്ങ് ഇട്ടേ ദോഹിക്കും അത് ബോംബെക്കാരല്ലടി നീ രണ്ടെണ്ണ എന്നെ വിളിച്ചു ഒറ്റ കിരുത്തി ഇത്രയും പറഞ്ഞു നീ രണ്ടെണ്ണോ ആയിരുന്ന

അല്ലെ എനിക്ക് മീശ പിടിക്കും നഷ്ടമാടാ കയറി കഴിയുമ്പോഴേ പകുതി വെള്ളം ചെറുത്തോ എന്തിനാ പൊട്ടിക്കണ്ട സാധനം പൊട്ടിക്കണ്ടായ അതിന് വേണ്ട നനഞ്ഞ് കഴിഞ്ഞാൽ പൊട്ടത്തില്ലോ അത് കഴിഞ്ഞാ പൊട്ടത്തില്ലേ നമുക്ക് പടക്കം പൊട്ടിക്കണ്ടാ അതിന്റെ ആവശ്യമില്ല അമ്മാന ഞാൻ ഒന്നാമതെ പടക്കം കത്തിച്ചേ ഇല്ലല്ല പൊടിക്കണ്ടത് ഏഹ് പടക്കം പൊട്ടിക്കണ്ട അല്ല ഒന്നാമതാ ഞാനേ ഇവിടെ വീണ് അപ്പൊ ഇവളന്നെ കളിയാക്കുക ഞാൻ പറഞ്ഞ അമ്മാവൻ ബോംബലൊക്കെ കിടക്കാനായിട്ട് പൊട്ടിക്കുന്ന ആളെ പടക്കം പൊട്ടിക്കണ്ട പടക്കം വേണ്ട വലിയ പടക്കം പൊട്ടിച്ചിട്ട് വേണോ അതീമാതി ആഘോഷിക്കാനൊക്കെ പോലെ വലിയ ഗുണ്ട ബോംബൊന്നും ഇത് പൊട്ടിച്ച കുഴപ്പമില്ല ലൈസൻസ് അത് പൊട്ടിക്കേണ്ടത് ഇവിടെ പൊട്ടിച്ചുള്ള ആഘോഷം വേണ്ട വേണ്ട നിങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ അപകടമാകം പൊട്ടിക്കേണ്ടത് നിങ്ങളാ തീരുമാനിക്കുന്നത് എല്ലാവരും ദീപാവലിക്ക് അവിടെ പടക്കം പൊട്ടിക്കുന്ന പേടിച്ചിട്ടാ എന്ന് ഞാൻ നാട്ടി വരുന്ന എല്ലാ വർഷവും ആന്റെ ഇടക്ക് നിശ്രേ ഇവിടെ നിന്ന് കത്തിക്കിടികൾ ഞാൻ തിരിച്ചു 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 അമ്മാവൻ ബോംബെ തിരിച്ചു പോകണ്ട അമ്മാവനെ ഇനി വിടുന്നില്ല അമ്മാവൻ ഇവിടെ താമസിച്ച മതി എന്തിന് അല്ലെങ്കി വർഷാവർഷം ദീപാവലിക്ക് വന്നുള്ള കള്ളക്കഥ ഞങ്ങൾക്ക് കേക്കാൻ വയ്യ അമ്മാവൻ